പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി നിരുപാധികം കീഴടങ്ങണമെന്ന് ഡൊണാൾഡ് ട്രംപ്. ഖമനേയിയുടെ ഒളിത്താവളം അറിയാമെന്നും ട്രംപിന്റെ അവകാശവാദം. ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഷംന കൂടുതൽ വിശദാംശങ്ങൾ തരും. ഷംന, ട്രംപിന് ഇങ്ങനൊരു പോസ്റ്റ് ഇടാനുള്ള കാരണം, പ്രേരണ എന്താണ്?
ഹരി, കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നു എന്ന് വേണം വിലയിരുത്താൻ. അതായത് അമേരിക്ക കൂടി ഈ രംഗത്തേക്ക് വരുന്നു, യുദ്ധത്തിലേക്ക് വരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഇതുവരെ ഇസ്രായേലും ഇറാനും മാത്രമായിരുന്നു കളത്തിലെങ്കിൽ അമേരിക്ക കൂടി ഇപ്പോൾ ഇറങ്ങുന്നു. അതായത് നേരിട്ട് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഇറാന്റെ പരമോന്നത നേതാവിന് ഒരു മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങൾ എവിടെയാണെന്ന് കൃത്യമായി ഞങ്ങൾക്കറിയാം, നിങ്ങളുടെ ഒളിത്താവളം അറിയാം, പക്ഷേ ഇപ്പോൾ ആക്രമിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങളെ ഇപ്പോൾ വധിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യലിലൂടെ വ്യക്തമാക്കുന്നത്. പക്ഷേ മിസൈൽ ആക്രമണം അവസാനിപ്പിക്കണം, നിരുപാധികം നിങ്ങൾ കീഴടങ്ങുകയും വേണമെന്നുകൂടി മുന്നറിയിപ്പുണ്ട്. അതായത് ഈ അമേരിക്കൻ സോൾജേഴ്സിന് നേരെയും ഒപ്പം തന്നെ സിവിലിയൻസിന് നേരെയുമുള്ള ഈ മിസൈൽ ആക്രമണം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. തങ്ങളുടെ ക്ഷമ നേർത്തു വരികയാണ്. ഇപ്പോൾ നിങ്ങളുടെ ഒളിത്താവളം കൃത്യമായി മനസ്സിലാക്കിയെങ്കിൽ കൂടി നിങ്ങളെ കൊല്ലാതെ വിടുന്നു എന്നുള്ള ട്രംപിന്റെ മുന്നറിയിപ്പാണ് വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതിൽ രണ്ട് പോസ്റ്റുകളാണ് ട്രംപ് ഇന്ന് ട്രൂത്ത് സോഷ്യലിലൂടെ പങ്കുവച്ചത്. അതിലെല്ലാം ആദ്യത്തെ പോസ്റ്റിലായിരുന്നു ഇക്കാര്യം പറഞ്ഞിരുന്നത്, നിങ്ങൾ മിസൈൽ ആക്രമണം അവസാനിപ്പിക്കണം, നിങ്ങളുടെ താവളം അറിയാമെന്നൊക്കെ. അതിനുശേഷം 2 മിനിറ്റിന് ശേഷം ട്രംപ് വീണ്ടും ഒരു പോസ്റ്റ് ഇട്ടു. അതിങ്ങനെയാണ്: UNCONDITIONAL SURRENDER, അതായത് നിരുപാധികം നിങ്ങൾ കീഴടങ്ങണമെന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ അമേരിക്ക കൂടി കളത്തിലിറങ്ങുന്നു എന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ രാജ്യങ്ങളുള്ളത്. ഒപ്പം തന്നെ നമുക്കറിയാം, നേരത്തെ തന്നെ ഈ G7 രാഷ്ട്രങ്ങൾ ഇസ്രായേലിന് പിന്തുണയുമായി എത്തിയിരുന്നു. പിന്നാലെ ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് നേരിട്ടൊരു മുന്നറിയിപ്പ് ഇറാന് ലഭിക്കുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒപ്പം തന്നെ നേരത്തെയുള്ള ട്രംപിന്റെ മുന്നറിയിപ്പുകളും നിലപാടുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന് ട്രംപ് നേരത്തെ തന്നെ ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ ഇതാ പരമോന്നത നേതാവിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്, ക്ഷമിക്കണം, പരമോന്നത നേതാവിനെ വിളിച്ച് അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ട്, അതായത് ഇറാന്റെ നേതാവ് നിങ്ങളെ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ട്രംപ് ആ പോസ്റ്റ് തുടങ്ങുന്നതും. അതുകൊണ്ടാണ് കാര്യങ്ങൾ സങ്കീർണമാകുന്നു എന്ന ഒരു ആശങ്ക ഉള്ളതും. ഒപ്പം തന്നെ ഈ മിസൈൽ ആക്രമണം അവസാനിപ്പിക്കണം, തങ്ങളുടെ ക്ഷമ അത് നേർത്തു വരികയാണ് എന്നുകൂടി ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്നു. അമേരിക്ക കൂടി കളത്തിലിറങ്ങുന്നതോടെ കൂടി സങ്കീർണമാകുന്നു എന്ന ഒരു ആശങ്കയിലാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളുള്ളത്. ഒപ്പം തന്നെ ഇനി ഇറാന്റെ നിലപാടെന്താണ് എന്നതാണ് വ്യക്തമാകേണ്ടതും. കാരണം നമുക്കറിയാം, അങ്ങനെ ഇതുവരെ ഇറാന്റെ ഒരു അങ്ങനെ ഇത്തരം മുന്നറിയിപ്പുകൾക്ക് മുമ്പിൽ മുട്ടുകുത്തുന്ന ഒരു നിലപാടായിരുന്നില്ല ഇറാൻ ഉള്ളത്. പക്ഷേ ഇന്നലെ അമേരിക്ക ഇക്കാര്യത്തിൽ ഇടപെടണം, ട്രംപിന്റെ ഒരൊറ്റ ഫോൺ കോൾ മതി ഈ യുദ്ധം അവസാനിപ്പിക്കാൻ എന്നൊക്കെ ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇറാന്റെ ഒരു നിലപാട് അതിനി ഏറ്റവും നിർണായകമാകും. പക്ഷേ അമേരിക്ക ഇത്തരത്തിൽ, ട്രംപ് ഇത്തരത്തിൽ ഒരു മുന്നറിയിപ്പ്, ഒരു ഭീഷണി സ്വരത്തിലുള്ള മുന്നറിയിപ്പ് നൽകുമ്പോൾ അത് ഇറാൻ എങ്ങനെ എടുക്കും, ഇനി കൂടുതൽ പ്രകോപനങ്ങൾ ഉണ്ടാകുമോ എന്ന കാര്യമൊക്കെ അറിയേണ്ടതുണ്ട്. എന്തായാലും വിഷയം കൂടുതൽ സങ്കീർണമാകുന്നു, അമേരിക്ക കൂടി കളത്തിലിറങ്ങുന്നു എന്നതാണ് സാഹചര്യം. മറ്റു കാര്യങ്ങളൊക്കെ ഇനി വരും മണിക്കൂറുകൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഒപ്പം തന്നെ ഇനിയുള്ള നിമിഷങ്ങൾ ഏറെ നിർണായകമാണ്, അക്കാര്യം തീർച്ചയാണ്. കാരണം ഇതുവരെ നമുക്കറിയാം ഇരു രാജ്യങ്ങളും ഇപ്പോൾ അഞ്ചാം ദിവസവും മിസൈൽ ആക്രമണം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ തന്നെ ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നു. ഇനി മൂന്നാമതൊരു രാജ്യം കൂടി, അതായത് അമേരിക്ക പോലുള്ള ഒരു രാജ്യം കൂടി കളത്തിലിറങ്ങുന്നതോടുകൂടി ഈ യുദ്ധത്തിന്റെ ഒരു സ്വഭാവം മാറും. പശ്ചിമേഷ്യ ഇത്രയും ദിവസം കണ്ടതിനേക്കാൾ ഭയാനകരമായ ഒരു അവസ്ഥയിലായിരിക്കും കാര്യങ്ങൾ നീങ്ങുക. അതുകൊണ്ട് തന്നെ ഈ അമേരിക്ക ഈ നിലപാട് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ, ട്രംപ് നേരിട്ടൊരു മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ ഇനിയുള്ള ഓരോ മണിക്കൂറും ഓരോ നിമിഷവും ഏറെ നിർണായകമാണ്. അക്കാര്യം പറയാതെ വയ്യ. പക്ഷേ അതേസമയം ഇറാന്റെ ഇന്നലത്തെ ഒരു നിലപാട്, അതായത് ട്രംപിന്റെ ഒരൊറ്റ ഫോൺ കോൾ മതി എന്ന
വ്യക്തമാണ്, ട്രംപും കൂടി കളത്തിലിറങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് ട്രംപിന്റെ പ്രധാനപ്പെട്ട വാക്കുകൾ തന്നെയാണ്. അലി ഖമനേനിയെ ഒരു ഈസി ടാർഗറ്റ് എന്നാണ് ട്രംപ് വിശേഷിപ്പിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട വാക്ക് is an easy target but safe there, we are not going to take him right now but എന്നുള്ളതാണ് പറയുന്നത്. നിലവിലത്തെ സാഹചര്യമാണ്. എന്തായാലും ട്രംപ് ഇറാന് നേരെ ഒരു ഭീഷണി മുഴക്കുന്നു എന്നുള്ളത് വ്യക്തമാകുന്നു. മറ്റു